ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ യാ റബ്ബൽ ആലമീൻ. ഏറെ സ്നേഹം നിറഞ്ഞ ബഹുമാനമുള്ള വിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ അതിമഹത്തായ തൗഫീഖ് കൊണ്ട് റമദാനിലെ ഓരോ ദിവസങ്ങളും കടന്നു പോകുവാൻ നമുക്ക് സാധിക്കുന്നു. അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. സൂറത്ത് തൗബയിൽ എഴുപത്തിയൊന്നാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ അവർ പരസ്പരം ഔലിയാഉകളാണ്, സ്നേഹിതരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹവും ഇഷ്ടവും പങ്കിടുന്ന ആളുകളാണ് എന്ന് വിശേഷിപ്പിക്കുന്നു. അത് വിശേഷിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കുറച്ച് വിശേഷണങ്ങൾ, പ്രത്യേകതകൾ പറയുന്നുണ്ട്. അതിലൊന്നാമതായി പറയുന്ന പ്രത്യേകത യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. അവർ നന്മ കൽപ്പിക്കുകയും തിന്മയെ പരസ്പരം വിരോധിക്കുകയും ചെയ്യുന്നവരാണ് എന്നാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ബാധ്യതയാണ് വെള്ളം പോലെ, വായു പോലെ അവൻ്റെ ദൈനംദിന ജീവിതത്തിൽ അവന് ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിശേഷണമായി കൊണ്ട് പറഞ്ഞ ആ രണ്ട് സ്വഭാവങ്ങൾ: നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. പ്രിയമുള്ളവരെ, നമ്മൾ മതം ഗുണകാംക്ഷയാണ് എന്ന് പഠിച്ചു. ലില്ലാഹി വലി റസൂലിഹി വലി അഇമ്മത്തിൽ മുസ്ലിമീന വ ആമ്മതിഹി.
അള്ളാഹുവിനോട്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തോട്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച പ്രവാചകന്മാരോട്, ഉമ്മത്തിലെ നേതാക്കന്മാരോടും സാധാരണക്കാരായ ജനങ്ങളോടുമുള്ള ഗുണകാംക്ഷയാണ് മതം എന്ന് നമ്മൾ പഠിച്ചു. ആ ഗുണകാംക്ഷ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കാറുണ്ടോ എന്നിടത്താണ് നമ്മുടെ മതത്തെ നമ്മൾ അന്വേഷിക്കേണ്ടത്. നന്മ വിരോധിക്കുകയും തിന്മ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക എന്നതാണ് ഗുണകാംക്ഷ. ഒരാളുടെ ഗുണത്തെ കാംക്ഷിക്കുക, ആഗ്രഹിക്കുക. ഒരാളുടെ ജീവിതത്തിൽ ഗുണമുണ്ടാവണം, അയാളുടെ ജീവിതത്തിൽ അയാളെ ബാധിക്കുന്നതായ ദോഷങ്ങൾ അയാളിൽ നിന്ന് അകറ്റപ്പെടണം. ഇതാണ് ഒരാളുടെ ജീവിതത്തിൽ ഗുണം കാംക്ഷിക്കുക എന്ന് പറഞ്ഞാൽ. ഇതൊരു സത്യവിശ്വാസിയുടെ ഗുണമായിട്ടാണ്, ഒരു വിശ്വാസിയുടെ ദീനായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിക്കുന്നത്. എങ്കിൽ നമ്മൾ ആലോചിക്കുക, ആ വിശേഷണം നമ്മുടെ ജീവിതത്തിലുണ്ടോ? ആ സ്വഭാവ ഗുണം നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം ഉണ്ട് എന്നത് പരിശോധിക്കുന്നിടത്താണ് നമ്മുടെ ദീനിന്റെ ഏറ്റക്കുറച്ചിലുകൾ നമ്മൾക്ക് വ്യക്തമായി മനസ്സിലാവുന്നത്. കേവലം നിസ്കാരവും സക്കാത്തും നോമ്പും എന്നതിനേക്കാൾ ഉപരി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കാ വിജയത്തിന്റെ ദിവസം ഹജ്ജത്തുൽ വദാഇൽ തന്റെ സ്വഹാബാക്കളോട് പറയുന്ന ഒരുപാട് ഉപദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ് ബല്യഗു അന്നി വലൗ ബി ആയ. ഒരായത്താണ് സ്വഹാബാക്കളെ നിങ്ങൾ എന്നിൽ നിന്ന് കേട്ടത് എങ്കിലും അത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അന്ന് വലിയ പ്രഭാഷണമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചത്. എല്ലാ സ്വഹാബാക്കളും ആ അറഫ മൈതാനിയിൽ സംഗമിച്ചിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, ഫൽയുബല്ലിഗ് ശാഹിദു അൽ ഗായിബ. ഇവിടെ ഹാജറുള്ളവർ ഹാജറില്ലാത്ത ആളുകൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കണം. സഹാബാക്കൾ കേവലം മദീനയിൽ ജീവിക്കുന്ന, മക്കയിലേക്ക് ഹിജ്റ ഹജ്ജ് ചെയ്യാൻ വരാത്ത തങ്ങളുടെ മറ്റു സഹാബാക്കളെയല്ല ആ പ്രവാചകന്റെ കൽപ്പനയിൽ കണ്ടത്. മറിച്ച് അവർക്ക് എവിടെയൊക്കെ എത്തിപ്പെടാൻ സാധിക്കുമോ അവിടേക്കെല്ലാം അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനവുമായി ദീനുമായി കടന്നു ചെല്ലാൻ ഒരു മടിയും അവർ കാണിച്ചില്ല. അടക്കി ഭരിക്കുന്ന രാജാവാണെങ്കിലും ആ രാജാവിന്റെ മുമ്പിൽ സധൈര്യത്തോടുകൂടി ചെന്ന് നിന്ന് ദീൻ പറയാൻ അവർക്ക് യാതൊരു മടിയും പ്രിയമുള്ളവരെ ഉണ്ടായിരുന്നില്ല. ഏത് നാട്ടിലേക്കും ആ നാടിൻ്റെ അപ്പുറത്തെ മറ്റൊരു നാട്ടിലേക്കും തൻ്റെ കുടുംബത്തെ സ്വന്തം നാട്ടിൽ ഉപേക്ഷിച്ചുകൊണ്ട് പോകാൻ അവർക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. ഇതായിരുന്നു സഹാബാക്കളുടെ ഒരു ജീവിതം. നമ്മുടെ ഈ നാട്ടിലും പന്തലാനി എന്ന് പറയുന്ന പ്രദേശത്തും ഇസ്ലാമിന്റെ സന്ദേശം എത്തിയതായ ഒരു ചരിത്രം പറയപ്പെടുന്ന ഒരു ചരിത്രമുണ്ട്. ഇതിന്റെ വസ്തുത എത്രത്തോളം ഉണ്ട് എന്നതിനേക്കാൾ ഉപരി അങ്ങനെ ഒരു ചരിത്രം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇവിടേക്ക് വന്ന ആ സഹാബാക്കളാവട്ടെ താബികളാവട്ടെ അവരെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കുക. മൈലുകൾ താണ്ടിയാണ് അവർ കടന്നു വന്നത്. മൈലുകൾ താണ്ടി കടൽ ഭേദിച്ചാണ് അവർ അവരുടെ നാട്ടിൽ നിന്ന് ഈ നാട്ടിലേക്ക് വന്നെത്തിയിട്ടുള്ളത്. എന്തായിരുന്നു അവരെ ഇത്തരത്തിൽ ഇറങ്ങി പുറപ്പെടാൻ പ്രേരിപ്പിച്ച ഘടകം എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മറ്റു പ്രവാചകന്മാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതായ ദൗത്യം അവർക്ക് ബോധ്യപ്പെട്ടു എന്നത്. ലോകത്ത് ഇസ്ലാം എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു നിയോഗിച്ചത് പ്രവാചകന്മാരെയാണ്. ആ പ്രവാചകന്മാരിലെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഇനി ആര്? അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, അൽ ഉലമാ വറസത്തുൽ അംബിയ, അറിവുള്ളവർ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ്. വറസു അൽ ഇൽമ, അവർ വറാസത്ത് സ്വത്തായി അനന്തരമായി മാറ്റിവെച്ചത് അറിവാണ്, ദീനാറുമല്ല ദിർഹമുമല്ല. നമ്മുടെ കയ്യിലൊരു അറിവുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന അറിവ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ഒരു തെറ്റ് ചെയ്യുന്ന ഒരാളെ കാണുമ്പോൾ അത് തെറ്റാണ് എന്ന അറിവ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ചുരുങ്ങിയത് നമ്മൾ നിസ്കരിക്കാൻ സ്വഫിൽ നിൽക്കുമ്പോൾ നമ്മൾ സ്വഫ് ചേർത്ത് വെക്കുന്ന സമയത്ത് ഒരാൾ നമ്മളിൽ നിന്ന് കാല് വലിക്കുമ്പോ അത് ചെയ്യല്ല, അത് പ്രവാചകന്റെ അധ്യാപനത്തിന് എതിരാണ് എന്ന് പറയാനുള്ള അറിവ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, അത് പറഞ്ഞു കൊടുക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അത് പറഞ്ഞു കൊടുക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അതെത്ര ചെറുതാണെങ്കിലും അതിന് വലിയ പ്രതിഫലമുണ്ട്. അത് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, അത് വലിയ ഒരു തലമാണ്. ഒരു സമൂഹത്തിന്റെ നന്മയെ മുഴുവനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രണ്ട് വാചകത്തിൽ സന്നിവേശിപ്പിച്ചു.
എപ്പോഴൊക്കെ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നുവോ ആ കാലമത്രയും ആ സമൂഹം നന്മയിലായിരിക്കും. കാരണം തിരുത്തപ്പെടാൻ ആളുകളുണ്ട്, തിരുത്തുവാൻ ആളുകളുണ്ട്, നന്മ പറഞ്ഞു തരാൻ, നേർവഴി കാണിക്കാൻ ആളുകളുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ദൗത്യം നമ്മൾ മറന്നു പോകരുത്. ആ ദൗത്യം നമ്മൾ മറന്നു പോകരുത്. കേവലം ലഘുലേഖയുമായി വീടുകളിലേക്ക് കയറുന്നത് മാത്രമല്ല ദഅവത്ത്. അതിനേക്കാൾ അപ്പുറത്ത് ഒരുപാട് വിശാലമായ അർത്ഥതലങ്ങളുള്ളൊരു പദമാണ് ദഅവത്ത്, പ്രബോധനം എന്ന് പറഞ്ഞാൽ. നമ്മളുടെ കയ്യിലുള്ള ഒരു നന്മ മറ്റുള്ളവന് പകർന്നു കൊടുക്കുക. ഒരുവനൊരു തെറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ, ഒരു തിന്മ ചെയ്യുന്നത് കാണുമ്പോൾ അവനെ സ്നേഹത്തോടെ ഉപദേശിക്കുക. ഇതാണ് ദഅവത്ത്. അതിലേറ്റവും നല്ലത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ക്ഷണിക്കുക, അഥവാ ഹിദായത്തിലേക്ക്, തൗഹീദിലേക്ക് ക്ഷണിക്കുക. ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിൻ ഹുമുരിൻ നഅം. അലി, നീ കാരണം ഒരാൾ ഇസ്ലാമിലേക്ക് വന്നാൽ ഒരു ചുവന്ന ഒട്ടകം കിട്ടുന്നതിനേക്കാൾ നിനക്ക് ഉത്തമം അതാണ്. അന്നത്തെ ചുവന്ന ഒട്ടകം എന്ന് പറഞ്ഞാൽ ദുനിയാവ് മുഴുവനും കിട്ടുന്നതിന് തുല്യമാണ് അറബികളുടെ. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അലിയാരെ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞത്, നിനക്ക് നിന്റെ കയ്യിലൂടെ അലി ഒരാൾ ഇസ്ലാമിന്റെ സന്ദേശം പുൽകിയാൽ നിനക്ക് ദുനിയാവ് കിട്ടിയതിന് തുല്യമാണ് എന്ന് പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ കുറച്ച് ഗൗരവത്തോടു കൂടി നമ്മുടെ ജീവിതത്തെ, നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മളൊന്ന് ക്രമീകരിക്കണം. ഇന്ന് ദഅവത്തിന് സാധ്യതകളില്ലാഞ്ഞിട്ടല്ല, സാധ്യതകളേറെയാണ്. ചില പ്രായോഗിക തലങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇന്ന് ദഅവത്തിന് സാഹചര്യമില്ല എന്ന് ഒരിക്കലും പറയാൻ നമുക്ക് സാധിക്കില്ല. ഒരു പത്ത് പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണെങ്കിൽ നമുക്ക് പിന്നെയും അത് പറയായിരുന്നു. കാരണം വീട്ടിൽ നിന്നിറങ്ങണം, ആളെ കാണണം, പോകണം, കാണണം, സംസാരിക്കണം, ക്ഷണിക്കണം. എന്നാൽ അതൊന്നും ചെയ്യാൻ കഴിയാത്തൊരുത്തന് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിലൂടെ ചെയ്യാൻ കഴിയുന്ന ദഅവത്തിന്റെ വിശാല തലങ്ങൾ എത്രയാണ്. പ്രിയമുള്ളവരെ, നമ്മൾക്ക് വളരെ സിമ്പിളായി ചെയ്യാൻ കഴിയുന്ന പ്രബോധന മേഖലകളുണ്ട്. നമ്മുടെ വാട്സപ്പിൽ, നമ്മുടെ മൊബൈൽ ഫോണിൽ ചുരുങ്ങിയതൊരു അഞ്ഞൂറ് കോണ്ടാക്ട്സ് ഉണ്ടാവും. വാട്സപ്പിൽ ബ്രോഡ്കാസ്റ്റ് എന്നൊരു സിസ്റ്റമുണ്ട്. അതിൽ നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകളെയും ആഡ് ചെയ്ത് എല്ലാ ദിവസവും രാവിലെ വരുന്ന ഒരു വഴിവിളക്കുണ്ട്. അതിൻ്റെ കൂടെ വരുന്ന ഒരു ആയത്തിൻ്റെ ഒരു സ്റ്റാറ്റസ് വീഡിയോ ഉണ്ട്. ആയത്തും അതിൻ്റെ അർത്ഥവും പറയുന്ന. പ്രിയമുള്ളവരെ, ചുരുങ്ങിയത് എല്ലാ ദിവസവും നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള അവൻ ഹിന്ദുവാകട്ടെ, അവൻ മുസ്ലിം ആകട്ടെ, സുന്നിയാവട്ടെ, ഏതൊരുത്തനാവട്ടെ, അവനിലേക്ക് രാവിലെ എന്നും അത് അയച്ചു കൊടുത്താൽ നമ്മൾ ചെയ്യുന്ന ദൗത്യം എത്ര വലുതാണ്. അഞ്ച് മിനിറ്റുള്ള നേർവഴി എന്ന ഒരു ഹ്രസ്വ പ്രഭാഷണമുണ്ട് എല്ലാ ദിവസവും വരുന്ന.
മൂവായിരത്തോളം എപ്പിസോഡുകൾ അത് കഴിഞ്ഞു. അതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നമ്മൾക്ക് കിട്ടുന്ന പ്രതിഫലം എത്രയാ? പ്രിയമുള്ളവരെ, നമ്മളത് ചെയ്യാറുണ്ടോ? ഇന്ന് ദഅവത്തിന് സാധ്യതകൾ ആധുനിക ലോകത്ത് കൂടുമ്പോ നമ്മളതിൽ നിന്ന് ഏറ്റവും പിന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
കൂടുമ്പോ മുന്നോട്ട്
അങ്ങനെ ഓരോന്നും നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ വീടിൻ്റെ തൊട്ട അടുത്തുള്ള അയൽവാസിയുടെ മൊബൈൽ ഫോണിൽ പീസ് റേഡിയോ ഉണ്ടോ?
പീസ് റേഡിയോ ഉണ്ടോ?
ഇരുപത്തിനാല് മണിക്കൂർ ഏഴ് ദിവസം ഒരുപാട് അറിവുകൾ ഇങ്ങനെ അതിലൂടെ ഇങ്ങനെ ഒഴുകുകയാണ്.
ഏഴ് ദിവസം ഒരുപാട് അറിവുകൾ ഇങ്ങനെ ഇങ്ങനെ ഒഴുകുകയാണ്.
അള്ളാഹിനെക്കുറിച്ച്, ദീനിനെക്കുറിച്ച്, പ്രവാചകനെക്കുറിച്ച്, ഖുർആനിനെ കുറിച്ച് എന്നും രാവിലെ വരുന്ന ഒരു ഏഴ് മിനിറ്റ് സംസാരമുണ്ട്.
അള്ളാഹിനെക്കുറിച്ച്, പ്രവാചകനെ ഖുർആനിനെ കുറിച്ച് രാവിലെ ഏഴ് മിനിറ്റ് സംസാരമുണ്ട്.
അതൊക്കെ ഒരു മനുഷ്യന് കേട്ടാൽ പ്രിയമുള്ളവരെ, അതിലേതെങ്കിലും ഒരു നന്മ അയാൾ സ്വീകരിച്ചാൽ, ഏതെങ്കിലും ഒരു നന്മ അയാൾ സ്വീകരിച്ചു, ഏതോ ഒരു പോയിന്റിൽ വെച്ചിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്ത പീസ് റേഡിയോയിൽ നിന്ന് അയാൾ കേട്ടു, അയാൾക്കൊരു മാറ്റം സംഭവിച്ചു.
മനുഷ്യന് കേട്ടാൽ ഏതെങ്കിലും ഒരു നന്മ സ്വീകരിച്ചാൽ, ഏതെങ്കിലും ഒരു നന്മ അയാൾ സ്വീകരിച്ചു, ഏതോ ഒരു പോയിന്റിൽ മാറ്റം സംഭവിച്ചു.
പ്രിയമുള്ളവരെ, പിന്നെ അയാൾ ചെയ്യുന്ന പ്രതിഫലം മുഴുവനും നമ്മൾക്കാണ്.
മുഴുവൻ നമ്മൾക്കാണ്.
നമ്മൾ അയച്ചു കൊടുത്ത ഒരു വഴിവിളക്ക്, അതിലേതോ ഒരു വഴിവിളക്ക് വായിച്ചപ്പോൾ അയാൾക്ക് ഹൃദയത്തിൽ തട്ടി, മാറാൻ അയാൾ തയ്യാറായി.
നമ്മൾ അയച്ചു കൊടുത്ത ഒരു വഴിവിളക്ക്, ഏതോ ഒരു വഴിവിളക്ക് വായിച്ചപ്പോ അയാൾ ഹൃദയത്തിൽ മാറാൻ അയാൾ തയ്യാറായി.
പ്രിയമുള്ളവരെ, അയാൾ ചെയ്യുന്ന പ്രതിഫലം, ചെയ്യുന്ന കർമ്മത്തിൻ്റെ പ്രതിഫലം മുഴുവനും നമ്മൾക്കാണ്.
അയാൾ പ്രതിഫലം ചെയ്യുന്ന കർമ്മത്തിന്റെ പ്രതിഫലം നമ്മൾക്കാണ്.
അയാൾ ചെയ്യുന്ന കർമ്മത്തിന്റെ പ്രതിഫലം മുഴുവനും നമ്മൾക്കാണ്.
അയാൾ ചെയ്യുന്ന മുഴുവനും നമ്മൾക്കാണ്.
നമ്മുടെ നാട്ടിൽ ഒരു അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരാളുണ്ട്, പേരിന് മുസ്ലിമാണ്.
നമ്മുടെ നാട്ടിൽ ഒരു അള്ളാഹു അല്ലാത്തവരെ ഒരാളുണ്ട്, മുസ്ലിമാണ്.
അയാളെ ഒന്ന് വിളിച്ച് അയാളോടൊന്ന് കാര്യങ്ങൾ സംസാരിച്ച് പ്രിയമുള്ളവരെ, ഇഖ്ലാസോടുകൂടി അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരെ മാറ്റാൻ വേഗം കഴിയുന്നതാണ്.
അയാളെ കാര്യങ്ങൾ സംസാരിച്ച് ഇഖ്ലാസോടുകൂടി അള്ളാഹു അല്ലാത്തവരെ വേഗം കഴിയും.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയുണ്ട്. ഉമറൈനികളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ ബി ഉമറൈൻ, രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഇസ്ലാമിന് നീ പ്രതാപം നൽകണേ. ഒന്ന് അബൂജഹൽ, ഒന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇത് രണ്ടാണ് അള്ളാഹു റസൂൽ ഉദ്ദേശിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് കൊടുത്തത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനാണ്. എന്തേ കാരണം? പണ്ഡിതന്മാർ ഒരുപാട് കാരണം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, ഉമർ ബിൻ ഖത്താബ് ജാഹിലിയത്തിൽ നിന്നത് ഇഖ്ലാസോടുകൂടിയായിരുന്നു. ജാഹിലിയത്തിൽ മുശ്രിക്കായി ഉമർ നിന്നത് ആ ശിർക്ക് ഇഖ്ലാസോടുകൂടി ജീവിതത്തിൽ ചേർത്തിട്ടാണ്. മുഹമ്മദിനെ കൊല്ലാൻ പോയത് എന്തിനാണ്? ഞങ്ങളുടെ ആശയത്തിന് വിപരീതമായി ചെയ്യുന്നവനെ വകവ വകവരുത്തണം എന്ന തീരുമാനം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇഖ്ലാസോടുകൂടി മറ്റുള്ള ആശയങ്ങളിൽ നിൽക്കുന്നവരോട് ശരിയായ തൗഹീദ് പറഞ്ഞു കൊടുത്താൽ അവരുടെ ഉള്ളിൽ തട്ടും. കാരണം അവരിതൊക്കെ ചെയ്യുന്നത് പരലോകത്ത് വിജയിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഒരു സന്ദേശം എത്താനായിരിക്കും ഒരുപക്ഷെ അവർ കാത്തിരിക്കുന്നുണ്ടാവുക.
നമ്മൾ നൂറായിരം കാരണങ്ങൾ പറഞ്ഞ് നമ്മൾ പിന്നോട്ട് നിന്നാൽ പ്രിയമുള്ളവരെ, ആ ഉത്തരവാദിത്തത്തെക്കുറിച്ച്, ആ ദൗത്യത്തെക്കുറിച്ച്, ആ ബാധ്യതയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമ്പോൾ നമുക്ക് മറുപടിയൊന്നും പറയാനുണ്ടാവില്ല.
നമ്മൾ മൂവായിരം കാരണങ്ങൾ പറഞ്ഞ് മുന്നോട്ട് നിന്നാൽ പ്രിയമുള്ളവരെ, ആ ഉത്തരവാദിത്തത്തെ, ആ ദൗത്യത്തെ, ആ ബാധ്യതയെ അല്ലാഹു സുബ്ഹാനഹു വ തആല മറുപടിയൊന്നും പറയാനില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുമ്പോൾ അള്ളാഹിന്റെ മുമ്പിൽ പറയാനൊരു ന്യായവും നമ്മൾക്കുണ്ടാവില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുമ്പോൾ അള്ളാഹിന്റെ മുമ്പിൽ പറയാൻ ന്യായവും നമ്മൾക്കുണ്ടാവില്ല.
ദുനിയാവിൽ പറയുന്ന ആയിരക്കണക്കിന് ന്യായങ്ങളൊന്നും അള്ളാഹിൻ്റെ അടുത്ത് ന്യായമാവില്ല.
ദുനിയാവിൽ പറയുന്ന ആയിരക്കണക്കിന് ന്യായങ്ങളൊന്നും അള്ളാഹിന്റെ അടുത്ത് ന്യായമാവില്ല.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ബാധ്യതയായ ദഅവത്തിനെ ആ രൂപത്തിലൊന്ന് നോക്കിക്കാണാൻ നമ്മൾ ശ്രമിക്കണം.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ബാധ്യതയായ ദഅവത്ത് ആ രൂപത്തിൽ ഒന്ന് നോക്കിക്കാണാൻ കാരണം ദഅവത്തിന്റെ അകക്കാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ ഔദാര്യമല്ല.
കാരണം ദഅവത്തിൻ്റെ അകക്കാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ ഔദാര്യമല്ല എന്നതാണ്. ആ ബോധ്യം നമ്മൾക്കുണ്ടായാൽ ഒക്കെ ക്ലിയർ ആവും.
ആ ബോധ്യം നമ്മൾക്കുണ്ടായാൽ
അത് നമ്മുടെ ബാധ്യതയാണ്, ഞാൻ ചെയ്യേണ്ടതാണ്.
നമ്മുടെ ബാധ്യതയാണ്, ഞാൻ ചെയ്യേണ്ടതാണ്.
അത് ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ അള്ളാഹു എന്നോട് ചോദിക്കും, എൻ്റെ സ്വർഗത്തിൻ്റെ വിഷയമാണ്.
ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ അള്ളാഹു എന്നോട് ചോദിക്കും, സ്വർഗത്തിന്റെ വിഷയമാണ്.
അതല്ലാതെ ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇങ്ങനെ ചെയ്താൽ അത് മറ്റുള്ളവന് എന്തോ ഒരു ഔദാര്യം ഞാൻ ചെയ്തു കൊടുക്കുന്നത് പോലെ, ഒരു പത്തു ലഘുലേഖ വിതരണം ചെയ്താൽ ഞാനെന്തോ വലിയ സംഭവം ചെയ്തതുപോലെ, അങ്ങനെ ഒരു ധാരണയാണെങ്കിൽ പ്രിയമുള്ളവരെ, ആ ചെയ്യുന്നത് പോലും നരകത്തിലേക്കുള്ള കർമ്മമായി പോകും.
അതല്ലാതെ ഞാൻ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്താൽ അത് മറ്റുള്ളവർക്ക് ഔദാര്യം ഞാൻ ചെയ്തു കൊടുക്കുന്നത് ലഘുലേഖ വിതരണം ചെയ്താൽ ഞാനെന്തോ വലിയ സംഭവം ചെയ്തു. അങ്ങനെ ഒരു ധാരണയാണ് പ്രിയമുള്ളവരെ, ആ ചെയ്യുന്നത് പോലും നരകത്തിലേക്ക്
അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി, വളരെ ഇഖ്ലാസോടുകൂടി നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഈ വിരല് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും.
വളരെ ആത്മാർത്ഥം, വളരെ ഇഖ്ലാസോടുകൂടി നമ്മുടെ കയ്യിലുള്ള വിരല് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു.
ഈ വിരലിനെ നാളെ അള്ളാഹു ചോദ്യം ചെയ്യും.
ഈ വിരലിനെ നാളെ അള്ളാഹു കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ സമയം ചെലവഴിച്ചത് ഈ വിരൽ കൊണ്ടായിരിക്കും.
എന്റെ കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ സമയം ചെലവഴിച്ചത് ഈ വിരല് കൊണ്ടായിരിക്കും. ആ വിരലിനോട് ചോദിക്കുമ്പോൾ ആ വിരലിന് ഒരുപാട് നന്മകൾ പറയാനുണ്ടാവണം.
ആ വിരലിനോട് ചോദിക്കുമ്പോൾ ആ വിരലിന് ഒരുപാട് നന്മകൾ പറയാൻ, ഒരുപാട് ദഅവത്തിന്റെ കഥകൾ പറയാൻ ആ വിരൽ തുമ്പിന് സാധിക്കും.
ഒരുപാട് ദഅവത്തിന്റെ കഥകൾ പറയാൻ ആ വിരൽ തുമ്പിന് സാധിക്കണം. ഒരുപാട് നന്മകളുടെ കഥ പറയാൻ ആ വിരൽ തുമ്പിന് സാധിക്കണം.
ഒരുപാട് നന്മകളുടെ കഥ പറയാൻ ആ വിരൽ തുമ്പിന് സാധിക്കണം.
അതല്ലാതെ കേവലം സമയം നഷ്ടം, ഒരുപാട് വൃഥാവിൽ ചെലവഴിച്ച സമയങ്ങൾ, അനാവശ്യങ്ങളിലേക്ക് പോയ കഥകൾ, അതാണ് ഈ വിരൽ തുമ്പിന് പറയാനുള്ളത് എങ്കിൽ അവിടെ അള്ളാന്റെ മുമ്പിൽ കഴിച്ചിലാകാൻ അല്പം പ്രയാസമായിരിക്കും.
അതല്ലാതെ സമയം നഷ്ടം, വൃഥാവിൽ ചെലവഴിച്ച സമയങ്ങൾ, അനാവശ്യങ്ങളിലേക്ക് പോയ കഥകൾ, അതാണ് ഈ വിരൽ പറയാനുള്ളത്. അവിടെ അള്ളാഹിന്റെ മുമ്പിൽ കഴിച്ചാൽ പ്രയാസമായി.
അതുകൊണ്ട് സാധ്യതകളെ ഉപയോഗപ്പെടുത്തുക.
സാധ്യതകളെ ഉപയോഗപ്പെടുത്തുക.
നമ്മുടെ നന്മകളും കൂടെ മറ്റുള്ളവൻ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ പ്രതിഫലവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന തീരുമാനവും എന്ന ആഗ്രഹവുമാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്.
നമ്മുടെ നന്മകളും കൂടെ മറ്റുള്ളവർ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ പ്രതിഫലവും ജീവിതത്തിൽ ഉണ്ടാകണം തീരുമാനവും ആഗ്രഹവുമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ഹൈറുകൾ അള്ളാഹ് പ്രദാനം ചെയ്യും.
അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ഖൈറുകൾ അല്ലാഹു പ്രദാനം ചെയ്യും.
കാരണം ഒരാൾക്കൊരു നന്മ പറഞ്ഞു കൊടുത്താൽ ജീവിതത്തിൽ അള്ളാഹ് നമ്മൾക്ക് വിശാലത നൽകും.
ഒരാൾക്കൊരു നന്മ പറഞ്ഞു കൊടുത്താൽ ജീവിതത്തിൽ അല്ലാഹു വിശാലത.
ഒരാൾക്കൊരു നന്മ പറഞ്ഞു കൊടുത്താൽ അയാളുടെ പ്രാർത്ഥന നമ്മൾക്ക് കിട്ടും.
ഒരാൾക്കൊരു നന്മ പറഞ്ഞു കൊടുത്താൽ അയാളുടെ പ്രാർത്ഥന നമ്മൾക്ക് ഒരാൾക്കൊരു നന്മ പറഞ്ഞു കൊടുത്താൽ ആ നന്മ അയാൾ ചെയ്താൽ അതിന്റെ പ്രതിഫലം പ്രിയമുള്ളവരെ നമ്മൾ ആ അർത്ഥം, ആ നിലക്ക് അതിനെ നോക്കിക്കാണും.
ഒരാൾക്കൊരു നന്മ പറഞ്ഞു കൊടുത്താൽ ആ നന്മ അയാൾ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം പ്രിയമുള്ളവരെ നമ്മൾക്ക് കിട്ടും. അതുകൊണ്ട് ആ അർത്ഥത്തിൽ, ആ നിലക്ക് അതിനെ നോക്കിക്കാണുവാനും അങ്ങനെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തുവാനും നിസാരമെന്ന് നമ്മൾ തോന്നുന്ന എന്നാൽ നമ്മൾ ആരും ചെയ്യാത്ത, ഞാൻ നേരത്തെ പറഞ്ഞ ആ ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും ചുരുങ്ങിയത് ജീവിതത്തിൽ ചെയ്ത് ഒരു മാറ്റം മരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കബറിൽ കിടക്കുമ്പോൾ, നമ്മൾ കഫൻ തുണിയിൽ പൊതിഞ്ഞ് വീട്ടിൻ്റെ ഉമ്മറക്കോലായിൽ വെക്കുമ്പോൾ ഉള്ള് അറിഞ്ഞ് കരയുന്ന ഒരാൾ, പടച്ചോനെ ഓനല്ലേ എനിക്ക് നല്ലത് പറഞ്ഞു തന്നത്, തെറ്റിയ സമയത്ത് എനിക്ക് നേർവഴി കാണിച്ചു തന്നത് അയാളല്ലേ എന്ന് പറഞ്ഞ് കരയുന്ന ഒരാളെങ്കിലും ആത്മാർത്ഥമായി ഉള്ളു തട്ടി പടച്ചോനോട് പുറത്തു കൊടുക്കണ റബ്ബേ എന്ന് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാളെയെങ്കിലും നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ ആ പ്രബോധനം കൊണ്ട് നമ്മൾ വിജയിച്ചു.
അങ്ങനെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. നിസ്സാരമെന്ന് നമ്മൾ എന്നാൽ നമ്മൾ ആരും നേരത്തെ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും ജീവിതത്തിൽ മാറ്റം തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കബറിൽ കിടക്കും, നമ്മൾ കഫൻ തുണിയിൽ വീട്ടിന്റെ ഉമ്മറക്കോലായി ഉള്ള് അറിഞ്ഞ് കരയുന്ന ഒരാൾ നല്ലത് പറഞ്ഞു, തെറ്റിയ നേർവഴി കാണിച്ചു അയാളല്ലേ എന്ന് പറഞ്ഞ് കരയുന്ന ഒരാളെങ്കിലും ആത്മാർത്ഥമായി പുറത്തു കൊടുക്കണം എന്ന് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാളെയെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ ആ പ്രബോധനം നമ്മൾ വിജയിച്ചു.
നാളെ പരലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഓഹരി നമ്മൾക്ക് മാറ്റിവെക്കും.
പരലോകത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല ഓഹരി മാറ്റി ആ നിലയ്ക്ക് നോക്കിക്കാണുക.
ആ നിലയ്ക്ക് നമ്മൾ അതിനെ ഒന്ന് നോക്കിക്കാണുക. ജീവിതത്തെ ഒരു പ്രബോധനപരമായ രൂപത്തിൽ, പ്രബോധനപരമായ ഒരു അന്തരീക്ഷത്തിൽ അതിനെ ഒന്ന് ക്രമപ്പെടുത്തുക.
ജീവിതത്തെ പ്രബോധനപരമായ പ്രബോധനപരമായ അന്തരീക്ഷത്തിൽ
എൻ്റെ ജോലിയും എൻ്റെ തിരക്കും എൻ്റെ കുടുംബവും ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങനെയല്ല, ഖു അൻഫുസക്കും വഅഹ്ലീക്കും നാറ എന്നല്ലേ പറഞ്ഞത്.
ഒക്കെ
ആദ്യം കുടുംബത്തെ, സ്വന്തത്തെ, പിന്നീട് കുടുംബത്തെ.
പിന്നീട് കുടുംബം, നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന, നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന നമ്മുടെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന നമ്മുടെ സഹോദരൻ, അവർക്ക് നമ്മൾ നന്മ അവിടെയാണ് ചോദ്യചിഹ്നം.
നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മക്കൾ, നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന നമ്മുടെ ഭാര്യ, നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന നമ്മുടെ സഹോദരങ്ങൾ, അവർക്ക് നമ്മൾ നന്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അവിടെയാണ് നമ്മുടെ ചോദ്യചിഹ്നമുള്ളത്. അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ?
അവർക്ക് നമ്മൾ പറഞ്ഞു എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, അവരോട് പറഞ്ഞു.
ലോകത്തുള്ള എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഒരു തവണ പോലും അവരോട് പറഞ്ഞിട്ടില്ല. പ്രിയമുള്ളവരെ, അല്പം അപകടമാണ്, അല്പം ഗൗരവമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക.
അപകടമാണ്, ഗൗരവമാണ് തിരിച്ചറിയുക.
അതുകൊണ്ട് സ്വന്തത്തിൽ നിന്ന് തുടങ്ങി കുടുംബത്തിലൂടെ സമൂഹത്തിലേക്ക് പരക്കുന്ന ഒരു വിശാലമായ ഒരു പ്രബോധന ദഅവ മേഖല നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വയം നമ്മുടെ ജോലിയെപ്പോലെ, നമ്മുടെ ഭക്ഷണത്തെ പോലെ, നമ്മൾ കുടിക്കുന്ന വെള്ളം പോലെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക.
സ്വന്തത്തിൽ നിന്ന് കുടുംബത്തിലൂടെ സമൂഹത്തിലേക്ക് വിശാലമായ പ്രബോധന മേഖല നമ്മുടെ ജീവിതത്തിൽ സ്വയം ജോലിയെ പോലെ, ഭക്ഷണത്തെ പോലെ, കുടിക്കുന്ന വെള്ളം പോലെ ചേർത്ത് വെക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ നിലക്കും ജീവിതത്തിലൊരു ദഅവ മുന്നേറ്റം നടത്തുന്ന നല്ല ഒരു വിശ്വാസിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മാറ്റുമാറാകട്ടെ.
എല്ലാ നിലക്കും ജീവിതത്തിൽ മുന്നേറ്റം
പ്രത്യേക കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഞാൻ എൻ്റെ പ്രദേശം അരിക്കുളം കൊയിലാണ്ടി മണ്ഡലത്തിൽപ്പെട്ടതാണ്.
പ്രദേശം
അവിടെ ഒരു ചെറിയൊരു പള്ളിയും ഒരു മദ്രസയും അതേപോലെ തന്നെ ക്ലാസ്സുകളുമൊക്കെ നടക്കുന്ന ഒരു സെൻറ്റർ അവിടെയുണ്ട്.
ചെറിയൊരു പള്ളിയും ക്ലാസ്സുകളും സെന്റർ
ജുമാ നടക്കുന്നൊരു പള്ളി. അവിടെ വളരെ കുറച്ച് പ്രബോധക കുറച്ച് പ്രവർത്തകന്മാരെ അവിടെ ഉള്ളൂ.
വളരെ കുറച്ച് പ്രബോധക അവിടെ
അവിടെ ചെറിയൊരു മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആ പള്ളിയിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം പതിനഞ്ചോളം കുട്ടികളാണ് ആ മദ്രസയിൽ പഠിക്കുന്നത് എങ്കിലും അതിലൊരു എഴുപത് ശതമാനം കുട്ടികളും നമ്മുടെ കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികളല്ല.
പതിനഞ്ചോളം കുട്ടികളാണ് പഠിക്കുന്നത്. അതിലൊരു എഴുപത് ശതമാനം
അതേപോലെ തന്നെ ക്ലാസ്സിന് വരുന്ന കുട്ടികളൊന്നും നമ്മളുമായി ബന്ധപ്പെടുന്ന കുട്ടികളല്ല.
അതേപോലെ തന്നെ ക്ലാസ്സിൽ വരുന്ന നമ്മളുമായി
പക്ഷെ അതൊക്കെ അവിടെ നടന്നു പോകുന്നു.
അവിടെ നടന്നു പോകും.
എന്നാൽ അവിടെ സാമ്പത്തികമായ ചെറിയൊരു പ്രയാസത്തിലാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
സാമ്പത്തികമായ പ്രയാസത്തിലാണ്
അവിടെയുള്ള ആളുകളൊക്കെ അവരെ കൊണ്ടാവുന്നത് എടുത്തു.
അവിടെയുള്ള ആളുകളൊക്കെ അവരെ കൊണ്ടാവുന്നത്
പത്തും ഇരുപതും അൻപതും നാൽപ്പതും ഒക്കെ ആയി അവരാലാവുന്നതൊക്കെ അവരെടുത്തു.
അവരാലാവുന്നതൊക്കെ അവരെടുത്തു.
എന്നിട്ടും തികയാതെ വന്നപ്പോഴാണ് നിങ്ങളോട് ചോദിക്കുന്നത്.
കഴിയാതെ വന്നപ്പോഴാണ്
അതുകൊണ്ട് നിങ്ങളൊരു വലിയ തുക നൽകണം എന്നൊന്നും പറയുന്നില്ല.
നിങ്ങളൊരു വലിയ തുക നൽകണം എന്ന് പറയുന്നില്ല.
നിങ്ങളെ കൊണ്ടാവുന്നതിലെ ഒരു വലിയ തുക നിങ്ങൾ അതിലേക്ക് സംഭാവന ചെയ്യണം.
ആവുന്നതിലെ ഒരു വലിയ തുക സംഭാവന ചെയ്യണം.
പള്ളിക്ക് കൊടുക്കുന്ന സംഭാവനയ്ക്ക് പ്രതിഫലമുണ്ട്. അത് Ramadan മാസത്തിൽ കൂടിയാകുമ്പോൾ അതൊന്നുകൂടെ വലുപ്പം വെക്കും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുക.
Ramadan മാസത്തിൽ എളുപ്പം വെക്കും.
നമ്മൾ കൊടുക്കുന്ന സ്വതക്കകൾ നമ്മുടെ സ്വന്തത്തെ ശുദ്ധീകരിക്കുവാനും നമ്മുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കുവാനും നമ്മൾക്ക് കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാനും കാരണമാകുന്നതാണ് എന്ന തിരിച്ചറിവുണ്ടാവുക.
നമ്മൾ ശുദ്ധീകരിക്കുവാനും നമ്മുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കുവാനും കൂടുതൽ കാരണമാകുന്നതാണ് തിരിച്ചറിവുണ്ടാവുക.
പുറത്ത് ബക്കറ്റുണ്ട്, സ്ത്രീകളെ ഭാഗത്തും ശ്രദ്ധിക്കുക.
സ്ത്രീകളെ ശ്രദ്ധിക്കുക.
നമ്മളൊക്കെ ഉണ്ടാവുന്നത് എന്താണോ അത് നിങ്ങൾ നൽകുക.
ആവുന്നത് എന്താണോ നൽകുക.
ഇനി അഥവാ കയ്യിലൊന്നുമില്ല, ഇപ്പോൾ എടുത്തിട്ടില്ല എന്നാണെങ്കിൽ കണ്ടാൽ ഇവിടെയുള്ള ഭാരവാഹികളെ കണ്ടാൽ അതല്ലെങ്കിൽ എന്നെ കണ്ടാൽ പിന്നീടൊരു സമയത്തേക്ക് നിങ്ങൾക്കത് നൽകാവുന്നതാണ്.
അഥവാ കയ്യിലൊന്നുമില്ല, എടുത്തിട്ടില്ല കണ്ടാൽ കണ്ടാൽ സമയത്തേക്ക് നൽകാവുന്നതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നന്മകളും നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
എല്ലാ നന്മകളും സ്വീകരിക്കുമാറാകട്ടെ.
ഏത് നന്മ ചെയ്യുമ്പോഴും അത് ഏറ്റവും മനോഹരമായി ചെയ്യുന്ന, ഏറ്റവും ഇഖ്ലാസോടുകൂടി ചെയ്യുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഏത് നന്മ ചെയ്യുമ്പോഴും മനോഹരമായി ഇഖ്ലാസോടുകൂടി വിശ്വാസികളിൽ ഉൾപ്പെടുത്തി
നമ്മൾ കാരണം ഒരാളിലേക്കെങ്കിലും നന്മ എത്തുന്നൊരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ ഉണ്ടാക്കുമാറാകട്ടെ.
നമ്മൾ ഒരാളിലേക്കെങ്കിലും നന്മ അവസ്ഥ
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.